നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമപാതയ്ക്ക് മുകളിൽ ഇറാനിയൻ വിമാനത്തിന് നേരെയുണ്ടായ ബോംബ് ഭീഷണി വ്യാജമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇറാൻ. ഇറാനിൽ നിന്ന് ചൈനയിലേക്ക് പോകുന്ന വിമാനത്തിനാണ് ഭീഷണിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. വിമാനത്തിൽ ബോംബ് ഭീഷണിയുണ്ടെന്ന വിവരം ഡൽഹി ATSനെ അറിയിച്ച പൈലറ്റിനോട് വിമാനം ജയ്പൂരിലോ ഛത്തീസ്ഗഡിലോ ഇറക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതിന് പൈലറ്റ് തയ്യാറായില്ലെന്നും ഇന്ത്യൻ എയർഫോഴ്സ് അറിയിച്ചു. ബോംബ് ഭീഷണി ഇന്ത്യ ഗൗരവത്തോടെയാണ് എടുത്തിരുന്നതെങ്കിലും വ്യാജമെന്ന ഇറാനിയൻ അറിയിപ്പിനെ തുടർന്ന് ആശങ്ക ഒഴിഞ്ഞിരിക്കുകയാണ്. വിമാനം ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെയും വ്യോമസേനയുടെയും കർശന നിരീക്ഷണത്തിലായിരുന്നു. മുന്നറിയിപ്പ് ലഭിച്ചതോടെ വ്യോമസേന സുഖോയ് യുദ്ധവിമാനങ്ങൾ വിന്യസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബോംബ് ഭീഷണി വ്യാജമാണെന്ന് ഇറാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബോംബ് ഭീഷണി വ്യാജമാണെന്ന് ഇറാനിൽ നിന്ന് സന്ദേശം ലഭിച്ചതോടെ വിമാനം ചൈനയിലേക്ക് തിരിച്ചതായി വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമപാതയിൽ സഞ്ചരിക്കവേ വിമാനം കനത്ത നിരീക്ഷണത്തിലായിരുന്നുവെന്നും വ്യോമസേന വ്യക്തമാക്കി. ഇന്ത്യയുടെ ആകാശ പരിധിയിലൂടെ ചൈനയിലേക്ക് പോവുകയായിരുന്നു വിമാനം. ഈ സമയത്താണ് പൈലറ്റ് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് ബോംബ് ഭീഷണിയുണ്ടെന്ന വിവരം കൈമാറിയത്. ഇക്കാര്യം ഉടൻ തന്നെ ഇന്ത്യൻ വ്യോമസേനയെ ഡൽഹി വിമാനത്താവള അധികൃതർ അറിയിക്കുകയായിരുന്നു. വിമാനത്തെ പിടികൂടാനായി വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളും പുറപ്പെട്ടിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് Su-30 MKI യുദ്ധവിമാനങ്ങളാണ് പറന്നുയർന്നത്. പഞ്ചാബിൽ നിന്നും ജോധ്പൂരിൽ നിന്നുമാണ് യുദ്ധവിമാനങ്ങൾ അയച്ചിരുന്നത്. എന്നാൽ ഭീഷണി വ്യാജമാണെന്ന വിവരം ലഭിച്ചതോടെ ഇന്ത്യൻ പോർ വിമാനങ്ങൾ തിരിച്ചിറക്കുകയായിരുന്നു. എന്തായാലും സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.